Sree Bhadra astrology യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം കണ്ടകശനി, ഏഴരശനി ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. കണ്ടകശനി ജന്മക്കൂറിൻ്റെ കണ്ടകസ്ഥാനത്തിലൂടെ ശനി സഞ്ചരിക്കുമ്പോഴാണ് കണ്ടകശനി എന്ന് പറയുന്നത്. അതായത് ജന്മരാശിയിലെ ജന്മരാശിയുടെ കേന്ദ്രഭാവമായ 4, 7, 10 എന്നീ രാശിയിലൂടെ ശനി സഞ്ചരിക്കുമ്പോഴാണ് കണ്ടകശനിയായി വരുന്നത്. ഇപ്പം മീനരാശിയിലാണ്. മീനരാശിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇപ്പം മീനരാശി കൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. 6 മാസമായി ഇപ്പം മീനരാശിയിൽ തന്നെയാണ്. ഇനി 2 വർഷം കഴിഞ്ഞാൽ മേടരാശിക്ക് കിടക്കും. അപ്പോൾ ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്ന നക്ഷത്രക്കാർ പറഞ്ഞാൽ മിഥുന രാശിയിൽപ്പെട്ടവർക്കും കന്നി രാശിയിൽപ്പെട്ടവർക്കും ധനുരാശിയിൽപ്പെട്ടവർക്കാണ് ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്നത്. മിഥുന രാശിയിൽപ്പെട്ട മകയിരം, തിരുവാതിര, പുണർത്തം ഈ നക്ഷത്ര, കന്നി രാശിയിൽപ്പെട്ട ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്രക്കാർക്കും ധനുരാശിയിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രക്കാർക്കുമാണ് ഇപ്പോൾ കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി 2 വർഷം കൂടി ഉണ്ടാവും. അതായത് ശനി അവരുടെ ഗ്രഹനിലയിൽ നല്ല രീതിയിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കണ്ടകശനിയിൽ വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലാഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. കണ്ടകശനി കൊണ്ടേ പോകുന്ന കേട്ടില്ലേ, അതേപോലെ അങ്ങനെ ഒരു പഴഞ്ചൊല്ല് തന്നെ ഉണ്ട്. അപ്പോൾ കണ്ടകശനി നമ്മളൊന്നും കൊണ്ടുപോകില്ല, നമ്മളതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും. പിന്നെ ഏഴരശനി പറഞ്ഞാൽ ജന്മക്കൂറിൻ്റെ 12, 1, 2 ഭാവങ്ങളിലൂടെ ശനി സഞ്ചരിക്കുമ്പോഴാണ് ഏഴരശനി വരുന്നത്. ഇപ്പം ഏഴരശനി അനുഭവിക്കുന്ന നക്ഷത്രക്കാർ പറഞ്ഞാൽ മീനരാശിയിൽപ്പെട്ട പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്കാണ് ഇപ്പോൾ ഏഴരശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴരശനി 6 മാസമായി ഇപ്പോൾ അവർക്ക് തുടങ്ങിയിട്ട് ഇനി 7 വർഷം ഉണ്ടാവും. അപ്പോൾ ആദ്യത്തെ 2.5 വർഷം എന്ന് പറഞ്ഞാൽ രോഗങ്ങളും ആകെ അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കും, സാമ്പത്തികമായിട്ട് ഇങ്ങോട്ട് ഞെരുങ്ങിപ്പോവും, ആകെ അങ്ങോട്ട് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ 2.5 വർഷം എന്ന് പറഞ്ഞാൽ അസുഖങ്ങളും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കും.
പിന്നെ അവസാന 2.5 വർഷം ഇതൊക്കെ സോൾവായി ഒന്നിങ്ങനെ മെച്ചപ്പെട്ട് ഇങ്ങനെ വരും. അപ്പോൾ 7 വർഷം കഴിയുമ്പോഴേക്ക് പിന്നെ മെച്ചപ്പെട്ട് വരും. അപ്പോൾ ഈ അവസാന 2.5 വർഷത്തിലായിരിക്കും അധികം ആൾക്കാർക്ക് വിവാഹം നടക്കൽ, പിന്നെ വീടുണ്ടാക്കൽ, വാഹനം വാങ്ങൽ, അങ്ങനത്തെ സംഗതികളൊക്കെ ഈ അവസാന 2.5 വർഷത്തിലായിരിക്കും നടക്കുക. അങ്ങനെയാണ് പറയല്. പിന്നെ ഏഴരശനി എന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ദോഷമുള്ളത് പറഞ്ഞാൽ ഗ്രഹനിലയിൽ ശനി ദോഷത്തിൽ നിൽക്കുന്നവർക്കാണ്. ശനി നല്ല രീതിയിൽ നിൽക്കുന്നവർക്ക് ദോഷമൊന്നും ഉണ്ടാവില്ല. ശനി നീചസ്ഥാനത്ത് ബലമില്ലാതിരിക്കുക, അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ദോഷങ്ങൾ അനുഭവിക്കുക. 6-ാം ഭാവത്തിൽ 8-ാം ഭാവത്തിലൊക്കെ ശനി നിൽക്കുക, 12-ാം ഭാവത്തിലൊക്കെ ശനി നിൽക്കുക, അവർക്കൊക്കെയാണ് ഏഴര ശനിയിലൊക്കെ ദോഷങ്ങൾ അനുഭവിക്കുക. ശനിയുടെ അപഹാരകാലത്തും ദശാകാലങ്ങളിലൊക്കെ ദോഷങ്ങളുണ്ടാകും. മറ്റവർക്കൊന്നും ശനിയെ പേടിക്കണ്ട, ശനി നല്ലതേ ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.